ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ദാ റമദാൻ വരുന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ദാ നമ്മൾ റമദാനിലെ മൂന്നാമത്തെ നോമ്പിലെത്തി നിൽക്കുകയാണല്ലേ, മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി ഇനി വരുന്ന ദിവസങ്ങളിൽ സന്തോഷവും സമാധാനമുള്ളതാവട്ടെ. അപ്പോൾ ഞങ്ങളുടെ മൂന്നാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. അത്താഴമൊക്കെ കഴിഞ്ഞ് കുളിച്ച് റെഡിയായിട്ട് ഇനിയിപ്പോ ദാ നമ്മൾ താഴെ വന്നിരിക്കുകയാണ് കേട്ടോ. ബാങ്കിനെ വെയിറ്റ് ചെയ്തിരിക്കലാണ്. ചുറ്റുമുള്ള ഓരോ വീട്ടിലും ലൈറ്റ്സ് കണ്ടില്ലേ, എല്ലാവരും അത്താഴത്തിന് എഴുന്നേറ്റിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ദാ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ സൈൻ ഹാദിക്കാക്കിയും കൂടി പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു പള്ളിയിൽ നിന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. വന്ന പാടെ ടെടീനെയും കെട്ടിപ്പിടിച്ച് സൈൻ ഇങ്ങനെ കിടക്കാണ് കേട്ടോ.
എടാ പോയി കിടക്കടാ, പോയി കിടക്ക്.
ഞാൻ സയനെ ഉറങ്ങാൻ വേണ്ടി ഇങ്ങനെ കാര്യമായിട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നോക്കുമ്പോ ദാ ഒരാള് ധൃതിയില് ഞങ്ങളെ പാസ് ചെയ്ത് പോകുന്നു. എന്തിനാ ടൈം ഒട്ടും വേസ്റ്റ് ആക്കാണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. അങ്ങനെ ഉറക്കമൊക്കെ ഉണർന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് മൂന്നാളും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സനിക്ക് ആദ്യം ട്യൂഷൻ ഉണ്ട്, ഇക്കാക്കാക്ക് കടയിലേക്കും പോണം. മൂന്നാളും കൂടി ഒരുമിച്ച് ഇറങ്ങാൻ വേണ്ടി നിൽക്കാണ്. ദാ ആ ഇന്ന് ചിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? എന്നെ കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. അതിന് എൻ്റെ ഹസ്ബൻഡിന് പ്രത്യേക കഴിവാണ്.
വാലൈക്കും സലാം. അസ്സലാമു അലൈക്കും. ഇക്കാക്കേ ട്യൂഷൻ
നാലരക്ക്.
നാലരക്കോ കൊടുക്കണം, നിസ്കരിച്ചിട്ട് കിടക്കുവാ. ഉം ഉം ഇല്ല, ബാങ്ക് കൊടുക്കണം, വാ നിസ്കരിക്ക്. കുറച്ച് നിസ്കരിക്കോ, പിന്നെ ക്ഷീണം വരും. നിസ്കരിച്ചിട്ട് കിടന്നു. ഓക്കെ ഓക്കെ ശരി.
നിസ്കരിക്കാൻ പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നിസ്കരിക്കാന്നും പറഞ്ഞ് രണ്ടും കൂടി മടി പിടിച്ചങ്ങ് കിടക്കാണ് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഇവര് ഭയങ്കര ഒത്തൊരുമയാണ് കേട്ടോ. ഇവരെയൊക്കെ പറഞ്ഞു വിട്ട് കുറച്ച് എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കിളിയുടെ ഏരിയ ഉണ്ടല്ലോ മുകളിൽ, അതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് കാക്ക ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വന്നപ്പോഴേക്കും ദാ സൈൻ ആദ്യം ട്യൂഷൻ കഴിഞ്ഞ് വന്നിരിക്കുന്നു. സമയം നോക്കിയപ്പോൾ പന്ത്രണ്ടര. എത്ര പെട്ടെന്നാണ് സമയം പോണത്. പിന്നെ ബാങ്കൊക്കെ കൊടുത്ത് നമസ്കാരവും ഓത്തും ഒക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മണിയായപ്പോൾ ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ പണിയുടെ ഇടയിൽ ഞാൻ ഉരുളക്കിഴങ്ങൊന്ന് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ദാ അത് സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കലാണ്. എന്നിട്ട് ആ സെയിം കുക്കറിൽ തന്നെ മുട്ട ബോയിൽ ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പൊ വന്ന് വന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഈ രണ്ട് സംഭവങ്ങളും എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഗതിയായി മാറിയിട്ടുണ്ട്. അതിപ്പോ ഞാനിപ്പോ ഏതൊരു സ്നാക്ക് പ്ലാൻ ചെയ്യുന്നതിലും ഈ രണ്ടിലൊന്ന് അതിലിപ്പോ എന്തായാലും ഉണ്ടാവും. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയത്താണ് കേട്ടോ ഞാൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്. അപ്പൊ ഇന്ന് കറിയിലേക്കും പിന്നെ നമുക്ക് സ്നാക്കിലേക്കും ആവശ്യമായിട്ടുള്ള മുട്ടയാണ് കേട്ടോ നമ്മളിപ്പോ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളിനി ഒരു egg Pola റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യമായിട്ട് നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാനുണ്ട്. അതിന് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദ, രണ്ട് മുട്ട, പിന്നെ ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, ഒരു കപ്പ് പാല്, ഇതൊക്കെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഏത് മെഷർമെന്റ് കപ്പാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു സെയിം കപ്പിൽ തന്നെ എല്ലാം അളന്നെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനൊപ്പം ചെയ്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അത് സെറ്റ് ആയിട്ടുണ്ട്, നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഫില്ലിംഗ് റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവോള, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടുമല്ലോ. സവാള നന്നായിട്ട് വാടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് മസാല പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല പൗഡർ, ഒരു ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ സൻഹാദിനെ ട്യൂഷന് പറഞ്ഞുവിടാൻ പോയിട്ട് ഞാൻ, അവർക്ക് വൈകിട്ടും ട്യൂഷൻ ഉണ്ടെന്ന്. ഇനിയിപ്പോൾ ഞാനൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കലാണ്. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം സിമ്മിലേക്ക് ആക്കിയിട്ട് നമുക്കത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിലേക്കായിട്ട് നമ്മൾ ഫില്ലിംഗ് വെച്ച് കൊടുത്ത് അതിന് മേളിലേക്ക് ബാക്കിയുള്ള ആ ഒരു ബാറ്ററും കൂടി നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കലാണ്. ഇപ്പോൾ ദാ ഒരു അഞ്ചാറ് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് ടോപ്പിങ്സ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ അകത്ത് വെച്ച മസാല ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മുകളിലേക്ക് ഇനി ഇട്ട് കൊടുക്കലാണ്. ഇനിയിപ്പോൾ ഇതിലേക്കായിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച മല്ലിയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഇനിയിപ്പോ മല്ലിയിലയുടെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചും നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചൊക്കെ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. ഇനി ഇതിന് മുകളിലോട്ടായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോയും കൂടി ഒന്ന് വെച്ച് കൊടുക്കലാണ്. ഈ ഒരു പാർട്ടെത്തിയപ്പോഴാണ് ഞാൻ ഒരു ഞെട്ടിപ്പിക്കുന്ന സത്യം മനസ്സിലാക്കിയത്. നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്താ? ഒരു egg പോളയാണല്ലേ. എന്നിട്ടിതിൽ ഞാൻ എഗ്ഗ് ആഡ് ചെയ്തോ? ഇല്ലടോ. എന്താ സംഭവിച്ചെന്ന് വെച്ചാല് ഞാൻ എഗ്ഗൊക്കെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മസാലയൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്താണ് സന അതിനെ ട്യൂഷന് വിടാനും കിളികൾക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് പോയത് കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോൾ ആ ഒരു ഫ്ലോ എങ്ങോ പോയി. അതിലേക്ക് എഗ്ഗ് ചേർക്കാൻ ഞാൻ മറന്നുപോയി. പിന്നിപ്പോ എന്താ ചെയ്യാ, വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഇതല്ല, ഇതിനപ്പുറവും ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ്. പുള്ളിയുടെ നാട്ടുകാരല്ലേ നമ്മള്. അപ്പൊ പിന്നെ എഗ്ഗ് സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അപ്പൊ നിങ്ങൾ ഇത് ട്രൈ ചെയ്യുകയാണെങ്കിൽ മസാല സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ മേളിലേക്കായിട്ട് ഇതുപോലെ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്ത് എഗ്ഗ് വെച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ കഴിക്കുന്ന സമയത്ത് ആർക്കും ഒന്നും മനസ്സിലായില്ല കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഇതൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വീട്ടിലെ ലൈം ജ്യൂസ് സ്പെഷ്യലിസ്റ്റ്. നമ്മുടെ ഹാദി ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല പണിയിലാണ് കേട്ടോ. നോമ്പ് തുറക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കലാണ്. അപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്ന നെക്സ്റ്റ് ഐറ്റം നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ എഗ് റോളാണ് കേട്ടോ. അതിനായിട്ട് നമുക്കൊരു ചമ്മന്തി സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിപ്പോ മല്ലിയിലയാണ് കേട്ടോ. പിന്നെ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇതിലേക്കായിട്ട് ഒരു സ്പൂൺ വിനെഗർ, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് നന്നായിട്ട് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കായിട്ട് ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ഇടണം കേട്ടോ. കുറച്ച് സ്പൈസി ആയിട്ടിരുന്നാലാണ് ഈ സ്നാക്സ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോഴേക്കെന്താ നമ്മുടെ egg ബോൾ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ മറ്റേ സൈഡും കൂടി ഒന്ന് സെറ്റ് ആക്കണം കേട്ടോ. അതിനായിട്ട് ഒരു ദോശത്തവയിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ എഗ് പൊട്ടറ്റോ റോൾസ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കട്ടെ. അതിനായിട്ട് കുറച്ച് കോൺഫ്ലവർ പൗഡർ എടുത്തിട്ടുണ്ട്, റസ്ക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടല്ലോ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് മൈദയും വെള്ളവും കൂടിയുള്ളൊരു മിക്സ് ആണ് കേട്ടോ. നമുക്കിത് ഡിപ്പ് ചെയ്യാനുള്ളതാണ്. പിന്നെ എഗ്ഗ് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചെറിയ ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് പയ്യെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് ഫില്ലിംഗ് വെക്കുന്ന രീതിയിലാക്കി എടുക്കാം കേട്ടോ. ആ ഇനിയിപ്പോ പരിപാടി സിമ്പിളാണ്. ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ചമ്മന്തിയും ഒരു പീസ് എഗ്ഗും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഉരുളക്കിഴങ്ങിന്റെ മിക്സും കൂടി യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം.
അപ്പൊ ദാ നമ്മുടെ ഫസ്റ്റ് റോൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒരു പ്ലേറ്റ് എടുക്കുക, നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ കാണുന്നില്ലല്ലോ, പക്ഷെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിക്കുന്നതാണ് എനിക്ക് എന്റെ ചിരി വരുന്നത്. അപ്പൊ ബൈ the by നമ്മുടെ egg Pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എഗ് പോളയൊക്കെ സെറ്റാക്കി. പിന്നെ നമ്മുടെ എഗ് പൊട്ടറ്റോ റോൾസ് ഒക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇതൊന്ന് കോട്ട് ചെയ്യലും ഡിപ്പ് ചെയ്യലും ഫ്രൈ ചെയ്യലും ഒക്കെയാണ്. അതിനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ സാമഗ്രികളൊക്കെ നമ്മളിങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ റോൾസ് ആയിട്ട് എടുത്തിട്ട് നമ്മൾ കോൺഫ്ലവർ പൗഡറിൽ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോ നമ്മൾ റെഡിയാക്കി വെച്ച മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അതിൽ ഇതൊന്നിങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുക. ഇനിയിപ്പോ നേരെ നമ്മുടെ റസ്ക് പൊടിയിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത്രയും പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ടല്ലോ എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇത് ഉപേക്ഷിക്കാൻ വരട്ടെ. സംഭവം കിടിലൻ ടേസ്റ്റ് ആണ് കേട്ടോ. ഈ കോൺഫ്ലവർ പൗഡറിൽ നമ്മളിങ്ങനെ റോൾ ചെയ്തെടുക്കുന്നത് എന്തിനാണെന്നറിയോ? കുറച്ചുകൂടി സ്റ്റിഫ് ആവാനാണ് കേട്ടോ. അതായത് സംഭവം ഉരുളക്കിഴങ്ങാണല്ലോ, അപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ സംഭവം വളരെ സിമ്പിളാണ്. ഓരോ റോൾസ് എടുക്കുക, നമ്മുടെ കോൺഫ്ലവർ പൗഡറിൽ ഒന്ന് റോൾ ചെയ്തെടുക്കുക, പിന്നെ നമ്മുടെ മൈദയുടെ മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നേരെ റസ്ക് പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ഇതെല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ എന്താ നെക്സ്റ്റ് പരിപാടി, നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓരോ റോൾസായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ സിങ്കിനടുത്ത് കിടക്കുന്ന പാത്രങ്ങളൊക്കെ കണ്ടില്ലേ, അതൊക്കെ എനിക്ക് കഴുകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സൈഡായി വരുന്ന സമയം കൊണ്ട് ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കലാണ്. അപ്പൊ ഇത് നമ്മൾക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. കാരണം ഇതിൽ ഓൾറെഡി എല്ലാം കുക്ക്ഡാണ്. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ദാ ഇതൊന്നായി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അടുത്ത ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് നോമ്പുറക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മളെല്ലാം ഡൈനിങ് ടേബിളിലേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് കാരക്ക ഈന്തപ്പഴം, പിന്നെ egg Pola, പിന്നെ potato egg rolls, നാരങ്ങ വെള്ളം ആൻഡ് തണ്ണിമത്തൻ. അങ്ങനെ ഇപ്പോ ബാഗൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാരും കൂടി ഇരുന്ന് നോമ്പ് തുറക്കലാണ് കേട്ടോ. അങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് കാക്കയും സൈനും ഹാദിയൊക്കെ പള്ളിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഡൈനിങ് ടേബിൾ ഒന്ന് റീസെറ്റ് ചെയ്യലാണ്. ബാലൻസ് ഉള്ള സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റാ, എന്നിട്ട് നമ്മുടെ ഡൈനിങ് ടേബിൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ.
അങ്ങനെ മൊത്തത്തിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ ആണ് കേട്ടോ, നമ്മൾ ഓരോ പോർഷൻ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വരുമ്പോൾ. അപ്പോൾ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു മുട്ടക്കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതിനായിട്ട് ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് ഞാൻ തക്കാളി പ്യൂറി ആക്കി ഒന്ന് ഇട്ട് കൊടുക്കും. പിന്നെ സവാള, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളക്. തക്കാളി ഇതുപോലെ സ്പ്രെഡ് ആക്കി തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അതിന് മുകളിലേക്ക് വേണം ഇതെല്ലാം വെക്കാൻ. ഇതിന്റെ മുകളിലേക്കായിട്ട് ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ കുക്കർ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സവാളയൊക്കെ വഴറ്റി വെറുതെ സമയം കളയണ്ട, ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അരിപ്പുട്ടും നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ. നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിലെ അരിയാഹാരമാണ് കേട്ടോ. അതായത് ഗോതമ്പ് നമ്മൾ പാടെ ഉപേക്ഷിക്കും. പുട്ട്, ഇടിയപ്പം, മണിപ്പുട്ട്, അരിപ്പത്തിരി, അങ്ങനെയാണ് റമദാനിലെ ഫുഡ് മെനു നമ്മുടെ ഗൃഹനാഥൻ അപ്രൂവ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേതൊക്കെ ഏതൊക്കെ ദിവസങ്ങളിൽ വേണം എന്നുള്ളത് എനിക്ക് ചൂസ് ചെയ്യാം. ആ ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. ഈ റമദാൻ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാല് ഈ പാത്രങ്ങളും ഞാനും തമ്മിൽ വല്ലാത്തൊരു മൊഹബത്താണ്. എത്ര കഴുകിയാലും തീരില്ലടോ. ഇത് കാണുന്ന ചിലർക്കെങ്കിലും ഞാൻ പറഞ്ഞ ഈ കാര്യം റിലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ. നമ്മൾ എത്ര പേരിങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ ദാ വിസിലൊക്കെ പോയി വന്നപ്പോഴേക്കും നന്നായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് എന്താ കറി പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കണം. രണ്ട് സ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല പൗഡർ, മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുപ്പ്. ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഈ കറി പൗഡേഴ്സിനെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന സമയത്ത് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ പുഴുങ്ങി മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തറാവിയൊക്കെ കഴിഞ്ഞ് വന്ന് എന്റെ കിടൂസ് ഇപ്പൊ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പുട്ടും മുട്ടക്കറിയൊക്കെ കൂട്ടി അങ്ങനെ കഴിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മുടെ കാര്യം എങ്ങനെയാ? ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായില്ലേ? അപ്പൊ പിന്നെ നമുക്ക് നാളെ കാണാല്ലേ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും എന്റെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഇനിയിപ്പോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മടിച്ചേക്കണ്ട, ഇപ്പൊ തന്നെ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയോടൊപ്പം ചേരാം. അപ്പൊ നിങ്ങളുടെയൊക്കെ സ്നേഹം കമന്റിലൂടെ അറിയിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഇത് ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നാളെ കാണാം. Till then take care. Thanks for watching. Tata, bye.